നമുക്ക് ഇന്നലെ ഒക്കെ ആയിട്ട് ടിവിയിലും ന്യൂസിലും എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ഒമ്പതാം ക്ലാസ്സിൽ രണ്ടോ മൂന്നോ മാർക്ക് കുറഞ്ഞതിന് ഒരു കുട്ടി സൂസൈഡ് ചെയ്തിട്ടുള്ളത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടീച്ചേഴ്സ് മാക്സിമം ആ കുട്ടിയെ അതിൻ്റെ പേരിൽ വിമർശിച്ചു, ക്ലാസ് മാറ്റിയിരുത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തെന്നാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മളൊരു മീഡിയയിലേക്ക് ഇറങ്ങുന്ന ആളുകളാണ്, ശരിയല്ലേ? നമ്മളെല്ലാവരും ഒരു മീഡിയയിലേക്ക് ഇറങ്ങാന്നുള്ള. ഇപ്പം നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ 10-ാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന ടൈമിന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മീഡിയയിലാണ് ഇനി എൻ്റെ ഫ്യൂച്ചർ കിടക്കുന്നതെന്ന്? ഷിഹാനെ എത്ര വരെ പഠിച്ചിട്ടുള്ളത്?
ഞാൻ +2 computer science.
Computer science ആണ്. എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്താനുള്ള കാരണം?
എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ് ഈ മീഡിയ ഫീൽഡ്. സോ
ഓക്കെ, അപ്പോൾ ഷിഹാന്റെ പേരൻസ് എങ്ങനെയാണ് ഇതിന് സപ്പോർട്ട് ചെയ്യുന്നത്?
സപ്പോർട്ടാണ്. കാരണം പണ്ട് മുതലേ ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങിയാണ്, ഈ കാറിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതിൽ ചെയ്തോ പറഞ്ഞിട്ടാണ് എന്നെ വിട്ടത്.
ഓക്കെ, അബിം പേരാമ്പ്രം എന്നാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഈ റെഡെക്സ് മീഡിയയിൽ എത്താൻ, ഇതിലേക്ക് ഇറങ്ങാനുള്ള കാരണം?
ഞാൻ മീഡിയയെക്കുറിച്ച് ആദ്യം കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ കൂടുതൽ മനസ്സിലാക്കി തുടങ്ങുന്ന സമയത്ത് നമുക്കത് അച്ചീവ് ചെയ്തെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നിയ സമയത്താണ് ഇതിലേക്ക് വരാൻ തുടങ്ങിയത്.
ഞാൻ BSc computer ടെക്നോളജിയാണ് പഠിച്ചത്. എനിക്ക് പണ്ട് തൊട്ടേ ഫോട്ടോസ് എടുക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. പിന്നെ അതങ്ങനെ പാഷനിലോട്ട് പോവാന്ന് വിചാരിച്ചു.
അബി ഏകദേശം ഒരു 3.5 വർഷമായി റെഡെക്സ് മീഡിയയിൽ വന്നിട്ട്. അബിയും ഇതേപോലെ ഒരു പാഷനായിട്ട് അബി വന്നതാണ്. ഇപ്പോൾ റെഡെക്സ് മീഡിയയുടെ ചീഫ് വീഡിയോഗ്രാഫറും ബെസ്റ്റ് എഡിറ്ററാണ്. എന്താണ് അബി എങ്ങനെയാണ് റെഡെക്സ് മീഡിയയിൽ എത്തിയത്?
ചെറുതായിട്ട് പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോൾ ചെറിയ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അപ്പോൾ കൂടുതലായിട്ട് അതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല, ജസ്റ്റ് ഇങ്ങനെ ചെയ്യും. പിന്നെ ഫോട്ടോഷോപ്പ് ചെറുതായിട്ട് അറിയൂ, കാര്യമായിട്ട് ഡിസൈനിങ് ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ മുജീബ് ഖാനെ അടുത്തേക്ക് എത്തിക്കണേ. മുജീബ് ഖാനൊക്കെ മുന്നേ പരിചയമില്ല, ഹനീഫ് ഖാനെ മാത്രമേ പരിചയമുള്ളൂ. സ്റ്റാർട്ടിങ് നല്ല സ്ട്രഗിൾ ചെയ്തിരുന്നു പഠിക്കാനൊക്കെ, ഒന്നും അറിയില്ലല്ലോ. പിന്നെ മുജീബ് പറഞ്ഞു തന്നെ ഓരോ കാര്യങ്ങൾ A to Z കാര്യങ്ങൾ മുജീബ് എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്കിപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന്. അപ്പോൾ ഡിഗ്രി അതിൻ്റെ ഒപ്പം ഇതിൻ്റെ ഒപ്പം ചെയ്താലോ അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ മജ്ലിസ് കോളേജിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ്റെ ഡിഗ്രി ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് അങ്ങനെ അവിടെ കയറി. അങ്ങനെ ഡിഗ്രി ഇപ്പോൾ കംപ്ലീറ്റ് ആയി. അതിനെക്കാട്ടിയും കൂടുതൽ ഇവിടുത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കോളേജിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഫുള്ള് തിയറി ക്ലാസ് അങ്ങനെ ഓരോ ഇതായിട്ടുണ്ടായിരുന്നു, പ്രാക്ടിക്കലായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പ്രാക്ടിക്കലായിട്ട് ഞാൻ ഇവിടുന്ന് പഠിച്ചത് തന്നെ അവിടെ പോയിട്ട് എനിക്ക് ചെയ്യാൻ അറിയാം, പക്ഷെ എൻ്റെ ഒപ്പമുള്ള സ്റ്റുഡൻസിനൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ അവിടെയൊക്കെ നല്ല മുന്നിട്ട് നിന്നിട്ടുണ്ട്, എനിക്കറിയുന്ന കാരണം കൊണ്ട്.
ആദിലിപ്പോൾ 3.5 വർഷത്തോളമായി റെഡെക്സ് മീഡിയയിൽ. റെഡെക്സ് മീഡിയയുടെ ചീഫ് ഫോട്ടോഗ്രാഫറാണ് ആദിൽ, നല്ല ഡിസൈനറാണ്. പക്ഷെ ആദിൽ പഠിച്ചത് എന്ന് പറയുന്നത് വേറെയാണ്. ആദിൽ എന്താണ് കോഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്?
BSc electronics.
BSc electronics ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
ഈ ഒരു മേഖലയ്ക്ക് ആദ്യം ഒരു ചെറിയ ഫോണിലൊക്കെ ഫോട്ടോസ് എടുത്തിരുന്നു, ചെറിയൊരു പാഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുമരനെല്ലൂർ നമ്മുടെ റെഡെക്സ് മീഡിയ ഓപ്പൺ ആക്കിയപ്പോഴാണ് ഇപ്പം അങ്ങനെ ചോദിച്ചു, ഒരാൾ തരട്ടെ ചോദിച്ച്.
അപ്പം അങ്ങനെ കൊടുന്നാക്കിയതാണ് മുജീബ് ഖാൻ്റെ കൂടെ കൂടിയത്.
ഓക്കെ. ആദിൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചില ആളുകൾക്ക് അറിയാൻ പറ്റും. വിസ്ഡം കോളേജ്, കുമരനെല്ലൂരിലെ എന്റെയൊക്കെ ഓർമ്മ വെക്കണ കാലത്ത് മുതലുള്ള ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പാളും അതിൻ്റെ ഫൗണ്ടറും കൂടിയായ അലി മാസ്റ്ററുടെ മകനാണ് ആദിൽ. പക്ഷെ അത്രക്കും സാധ്യതകൾ ഉണ്ടായിട്ട് പോലും ആദിൽ ആദിലിൻ്റെ പാഷനാണ് തിരഞ്ഞെടുത്തത്. അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ആദിലിൻ്റെ ഉപ്പയാണ്. അങ്ങനെയല്ലേ? ഉപ്പല്ലേ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്?
ആ, ഉപ്പ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫീൽഡ് നല്ലതാണ്, കുറച്ച് കോമ്പറ്റീഷൻ ഉണ്ട്. എന്താ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ക്ലച്ച് പിടിക്കാൻ പറ്റും.
അപ്പോൾ നമ്മളെല്ലാവരും സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിൽ പഠിക്കുമ്പോഴോ എന്താണോ തീരുമാനിക്കുന്നത് അതിലേക്ക് ആവില്ല ചിലപ്പോൾ ആ ഒരു പഠനകാലം കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത്. പല ആളുകൾക്കും ഓരോ പാഷനുകളുണ്ടായിരിക്കും. അതിൽ ആ പാഷനെ തിരിച്ചറിയുന്നത് ഈ പഠനങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കണം. അപ്പോൾ ആ വഴിയിലേക്കാണ് നമ്മൾ ഓരോ ആളുകളും ഇറങ്ങുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ എനിക്ക് മാർക്ക് കുറഞ്ഞ്, അല്ലെങ്കിൽ പ്ലസ് വണ്ണിന് എനിക്ക് മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുള്ള നാട്ടിലാണ് നമ്മൾ ഈ മേഖലയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വഴി 2 മാർക്കോ 5 മാർക്കോ 10 മാർക്കോ കുറയുന്നതല്ല, അത് നിങ്ങളുടെ പാഷനാണ്. ആ പാഷനിലൂടെ മുന്നോട്ട് പോകുന്നവർക്ക് ഇന്ന് വിജയം ഉണ്ടാവുള്ളൂ. അടിച്ചേൽപ്പിക്കുന്ന ഒരു ജോലിക്കും ഒരു ബിസിനസ്സിനും ഒരിക്കലും വിജയിക്കാൻ പറ്റില്ല.